Lok Sabha തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോഴേക്കും BJPയുടെ കൂടാരത്തിൽ നിന്ന് സഖ്യകക്ഷികളെല്ലാം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട സഖ്യകക്ഷിയായ ശിവസേനയാണെങ്കിൽ നന്നായി ഇടഞ്ഞും നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളെ കൂടെ കൂട്ടുക എന്നുള്ള ദൗത്യവുമായി BJP general secretary Ram Madhav രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ചിലർ വിട്ടുപോയെങ്കിലും പുതിയ ചില ആളുകൾ വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും BJPക്ക് ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞു. 2014-ലേതുപോലെ ഒറ്റയ്ക്ക് ആ മാന്ത്രിക സംഖ്യ 272 എന്നതിലേക്ക് എത്താൻ BJPക്ക് കഴിയില്ല എന്ന് അവർക്ക് ഉറപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നും അവർക്കറിയാം. ഇപ്പോൾ BJPയോടൊപ്പമുള്ള ഘടകകക്ഷികളുടെ സീറ്റ് എന്ന് പറയുന്നത് 36ആണ്. അതിൽ ശിവസേനയ്ക്കുള്ള സീറ്റുകൾ മാറ്റി നിർത്തും. അത് കഴിഞ്ഞാൽ 18 സീറ്റുകൾ മാത്രമാണ് സഖ്യകക്ഷികളുടേതായി BJPക്കൊപ്പമുള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അവരെ പിന്തുണച്ചിരുന്ന തെലുങ്കുദേശം പാർട്ടി നേരത്തെ തന്നെ വിട്ടുപോയി, MDMK നേരത്തെ തന്നെ വിട്ടുപോയി, നാഷണൽ കോൺഫറൻസ് നേരത്തെ തന്നെ വിട്ടുപോയി. അപ്പോൾ അങ്ങനെ സീറ്റുകളുടെ എണ്ണം കൂടുതലുള്ള സഖ്യകക്ഷികളില്ലാത്തത് BJPയെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് 1999-ൽ AB Vajpayee അധികാരത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് സഖ്യകക്ഷികളെ ഫലപ്രദമായി ഉപയോഗിച്ചത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് BJP തിരിഞ്ഞു നോക്കുന്നത്. അന്ന് 182 സീറ്റായിരുന്നു. 98-ലെ തെരഞ്ഞെടുപ്പിലും 182 ആയിരുന്നു. പിന്നീട് അവിശ്വാസ പ്രമേയം വന്നു, അദ്ദേഹത്തിന് അധികാരം നഷ്ടമായി. 99-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും 182 സീറ്റാണ് BJP നേടിയത്. പക്ഷേ 117 സഖ്യകക്ഷി MP മാരുടെ കൂടി പിന്തുണ ഉറപ്പാക്കിക്കൊണ്ടാണ് BJP അന്ന് അധികാരത്തിലേക്ക് വന്നത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അന്ന് BJPയോടൊപ്പം ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ അവർ ഇന്നെടുത്തിരിക്കുന്ന നിലപാട്, അതായത് ഈ 117 സീറ്റുകൾ BJPക്ക് അനുകൂലമായി, വാജ്പേയിക്ക് അനുകൂലമായി നിന്ന ആളുകൾ അവർ ഇന്ന് എടുത്തിരിക്കുന്ന നിലപാട്, അതിൽ തന്നെ 89 പേർ വളരെ കൃത്യമായ നിലപാടുകളുമായി ഇപ്പോൾ നിൽക്കുന്നു എന്നതാണ് BJP ആശങ്കാകുലരാക്കുന്ന ഒരു കാര്യം. 99-ൽ അന്ന് വാജ്പേയിക്കൊപ്പം നിന്ന തെലുങ്കുദേശം പാർട്ടിക്ക് 29 സീറ്റുകളുണ്ടായിരുന്നു. അവരിപ്പോൾ ആണെങ്കിൽ ഒരു വിശാല പ്രതിപക്ഷ സഖ്യം രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. അന്നുണ്ടായിരുന്ന DMK ഇന്നിപ്പോൾ കോൺഗ്രസ് ചേരിയിലാണ്. അന്ന് 12 സീറ്റുകളാണ് DMKക്ക് ഉണ്ടായിരുന്നത്. ബിജു ജനതാദൾ അന്ന് വാജ്പേയിയെ പിന്തുണച്ചതാണ്. ബിജു ജനതാദൾ ഇപ്പോൾ ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എങ്കിൽ പോലും ചന്ദ്രബാബു നായിഡു നടത്തുന്ന വിശാല പ്രതിപക്ഷ ഐക്യത്തിനോട് സമരസപ്പെടുന്ന രീതിയിൽ ഒരു കത്ത് കഴിഞ്ഞ ദിവസം അദ്ദേഹം ചന്ദ്രബാബു നായിഡുവിന് കൈമാറിയിരിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും വലിയ BJP വിരുദ്ധരായി മാറിയിരിക്കുകയാണ്. അന്ന് 8 സീറ്റുകളുമായി അവർ പിന്തുണച്ചതാണ്. MDMK 2014-ൽ തന്നെ NDA വിട്ടുപോയി. അന്ന് 4 സീറ്റുകളുണ്ടായിരുന്നു. നാഷണൽ കോൺഫറൻസ് അന്ന് 4 സീറ്റുകളുമായി BJPയെ പിന്തുണച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ BJP വിരുദ്ധ ചേരിയിലാണ് ഉള്ളത്. രാഷ്ട്രീയ ലോക്ദൾ ഇപ്പോൾ BJP വിരുദ്ധ ചേരിയിൽ, അതായത് SP-യോടും BSP-യോടും ഒപ്പം ഉത്തർപ്രദേശിൽ ഒന്നിച്ചു നിന്ന് പോരാടുകയാണ്. INLD അന്ന് 5 സീറ്റുകളുമായി നിന്ന അവർ ഇപ്പോൾ BJPക്ക് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. 1999-ൽ 15 സീറ്റുകളുണ്ടായിരുന്ന ശിവസേന ഇപ്പോൾ BJPക്കെതിരായി, ഒരുപക്ഷെ BJPക്ക് വിരുദ്ധരായി നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളെക്കാൾ ഏറ്റവും സ്ട്രോങ് ആയി BJPയെ എതിർക്കുന്നവരായി മാറിയിരിക്കുകയാണ്. ഇവിടെ നാം കാണേണ്ടത് BJPയുടെ രാഷ്ട്രീയ നിലപാടിനെ അല്ല ഈ സഖ്യകക്ഷികളൊന്നും എതിർത്തത് എന്നുള്ളതാണ്. മോദിയുടെ ഏകാധിപത്യ പ്രവണതകൾക്കെതിരെ ശബ്ദമുയർത്തിയാണ് ഇവരിൽ ഒട്ടുമിക്ക ആളുകളും BJPയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചു പോയത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് നമ്മൾ വാജ്പേയിയുടെ കാലത്തെയും മോദിയുടെ കാലത്തെയും പരിശോധിക്കുകയാണെങ്കിൽ വാജ്പേയിയുടെ കാലത്ത് എല്ലാവരെയും കൂട്ടിയിണക്കിയുള്ള ഒരു ഭരണത്തിനുള്ള ശ്രമം നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ BJPയുടെ രാജ്യമൊട്ടാകെയുള്ള MP-മാരുടെ എണ്ണമെടുത്താൽ, MLA-മാരുടെ എണ്ണമെടുത്താൽ 709 MLA-മാരെ ഉണ്ടായിരുന്നുള്ളൂ. അത് പക്ഷേ മോദിയുടെ സമയമായപ്പോഴേക്കും 1314 MLA-മാർ എന്നുള്ള നിലയിലേക്ക് വളർന്നു. 3 മുഖ്യമന്ത്രിമാർ മാത്രമാണ് വാജ്പേയിയുടെ കാലത്തുണ്ടായിരുന്നത്. അതിപ്പോൾ 12 മുഖ്യമന്ത്രിമാർ എന്നുള്ള നിലയിലേക്ക് വളർന്നു. അപ്പോൾ BJPയുടെ ഒരു വ്യാപനം മോദിയുടെ കാലത്ത് സാധ്യമായി എങ്കിൽ പോലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ ആ മോദിയുടെ രാഷ്ട്രീയ സ്വാധീനം മെല്ലെ മെല്ലെ ഇടിയുന്നു എന്ന യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടെ ആളുകളില്ലെങ്കിൽ അത് പ്രശ്നമാകും എന്നാണ്. അന്ന് 182 സീറ്റ് കൊണ്ട് AB വാജ്പേയിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധിച്ചെങ്കിൽ ഇന്നിപ്പോൾ നരേന്ദ്രമോദിക്ക് മന്ത്രിസഭ രൂപീകരിക്കണമെങ്കിൽ 250 സീറ്റെങ്കിലും ചുരുങ്ങിയത് വേണം. ഒറ്റയ്ക്ക് കിട്ടിയില്ലെങ്കിൽ പോലും 250 എണ്ണം വേണം. കാരണം അത്രയ്ക്ക് തുലവും തുച്ഛം സഖ്യകക്ഷികൾ മാത്രമാണ് BJPയോടൊപ്പം ഉള്ളത്. ശിവസേന കൂടി ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിലും കൂടുതൽ സീറ്റ് പിടിക്കണം. അതായത് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തേണ്ടുന്ന സീറ്റ് പിടിക്കണം. അതിപ്പോൾ BJPക്ക് സാധ്യമാകില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞു. അതുകൊണ്ടാണ് വളരെ കൃത്യമായ ഒരു പ്ലാൻ തയ്യാറാക്കി BJP സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം ഈ സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടുക എന്നത് മാത്രമല്ല BJPയുടെ ലക്ഷ്യം. അതോടൊപ്പം വിശാല പ്രതിപക്ഷം എന്നുള്ള ആശയം പ്രാവർത്തികമാക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചരടുവലികളും മറുവശത്ത് നടത്തണം എന്നുള്ളതാണ്. അതായത് മോദി എത്രമാത്രം മോദിയിൽ അധിഷ്ഠിതമായി BJPയെ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. വാജ്പേയി അങ്ങനെ ആയിരുന്നില്ല എന്നാണ് ഈ ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കണക്ക്. അന്ന് 182 സീറ്റിൽ ഭരണമുറപ്പിച്ച വാജ്പേയിയും ഇപ്പോൾ 250 സീറ്റ് കിട്ടിയാൽ പോലും ഭരണമുറപ്പിക്കാൻ കഴിയില്ല എന്നുള്ള നിലയിൽ നിൽക്കുന്ന മോദിയും തമ്മിലുള്ള താരതമ്യം BJP ഏറ്റവും ക്രൂഷ്യലായി കാണുന്നത് അതുകൊണ്ട് തന്നെയാണ്.